ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മൂന്നാം തീയതി ബുധനാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മിഥുനമാസം പത്തൊൻപതാം തീയതി. ഗുരുവചനങ്ങളിലൂടെ അകാര്യങ്ങളിൽ പ്രവർത്തിക്കാതിരിക്കുക, ഇന്ദ്രിയങ്ങളെ കൂടുതൽ പീഡിപ്പിക്കുകയോ ലാളിക്കുകയോ ചെയ്യാതിരിക്കുക, യുക്തമല്ലാത്തവയിൽ അടുക്കാതിരിക്കുക, ഇവ പഞ്ചേന്ദ്രിയത്തെ ശുദ്ധമാക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ഇന്ദ്രിയശുദ്ധി എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അപ്രിയ കാര്യങ്ങളിൽ പ്രവർത്തിക്കാതിരിക്കൽ, ഉപദ്രവിക്കാതിരിക്കൽ, ലാളിക്കാതിരിക്കൽ, യുക്തമല്ലാത്തവയെ സ്തുതിക്കാതിരിക്കൽ, ഇവകളാൽ പഞ്ചേന്ദ്രിയങ്ങൾ ശുദ്ധമായി തീരുന്നു. ഒരു വീടിനുള്ളിലേക്ക് വെളിച്ചവും വെയിലും വായുവും കാറ്റും സുഗന്ധവും ശബ്ദവുമൊക്കെ കടത്തിവിടുന്ന പ്രവേശനദ്വാരങ്ങൾ പോലെയാണ് ഇന്ദ്രിയങ്ങൾ. ശബ്ദവും കാഴ്ചയും ഗന്ധവും രുചിയും സ്പർശനവും ഒരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് ഇന്ദ്രിയങ്ങൾ വഴിയാണ്. നല്ല പകൽ നേരത്ത് ഒരു കറുത്ത മുഖക്കണ്ണാടി വെച്ച് അതിലൂടെ നോക്കിയാൽ ദൃശ്യങ്ങൾ ഇരുണ്ടു മങ്ങിയതായി കാണപ്പെടുമല്ലോ. ഇവിടെ കണ്ണാടി എന്നത് യാഥാർത്ഥ്യത്തെ മറച്ചു നിൽക്കുന്ന ഒരു ആവരണമാണ്. ഏതെങ്കിലും ഇന്ദ്രിയത്തെ മറ്റൊരു ഉപാധി കൊണ്ട് ഇങ്ങനെ മറയ്ക്കുന്നതായാൽ യഥാർത്ഥ ലോകാനുഭവം മറയപ്പെടും. ഇങ്ങനെ മറയപ്പെടുന്ന അവസ്ഥ കൃത്രിമമായി ഉണ്ടായതാണ്. ഇന്ദ്രിയങ്ങളെ അവയുടെ ധർമ്മം നിറവേറ്റുവാൻ തക്ക നിലയിൽ ശുദ്ധമായി നിലനിർത്തിയാലേ ഒരാൾക്ക് ഈ ലോകത്തിൻ്റെ യഥാർത്ഥ അവസ്ഥയുമായി താതാത്മ്യം പ്രാപിക്കുവാൻ കഴിയൂ. ഈ താതാത്മ്യമില്ലെങ്കിൽ ലോകം ഒരു വഴിക്കും ജീവിതം മറ്റൊരു വഴിക്കുമായി പിരിയും. മംഗളകരമായ ലോകാനുഭവമാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. മംഗളകരമായ ജീവിതത്തിനും ഇന്ദ്രിയശുദ്ധി വളരെ പ്രധാനമാകുന്നു. എന്നാൽ അമംഗളമായ അനുഭവത്തിനായി എല്ലാ അതിർത്തികളെയും ഭേദിക്കുന്ന സ്വഭാവം ഇന്ദ്രിയങ്ങൾക്കും അതിൻ്റെ നായകനായ മനസ്സിനുമുണ്ട്. സദാചാരവിരുദ്ധമായ ദൃശ്യങ്ങളിലും ശബ്ദങ്ങളിലും ഗന്ധങ്ങളിലും രുചിയിലും സ്പർശനത്തിലും ഇന്ദ്രിയങ്ങളെ രമിക്കുവാൻ അനുവദിക്കുന്നതും ഈ വിധത്തിൽ ഇന്ദ്രിയങ്ങളെ ലാളിക്കുന്നതും ഇതിൽ നിന്നും ഒരു വിടുതൽ അനുവദിക്കാതെ ഇന്ദ്രിയങ്ങളെ പീഡിപ്പിക്കുന്നതും ഇന്ദ്രിയാശുദ്ധിക്ക് കാരണമായി തീരും.
ഇന്ദ്രിയങ്ങൾ അശുദ്ധമായാൽ മംഗളകരമായ ലോകാനുഭവം നഷ്ടമാവുകയും ജീവിതത്തിൽ കളങ്കത്തിൻ്റെ നിഴൽ വീണുപരക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ അതിൻ്റെ നിലയ്ക്കും വഴിക്കും നിർത്തിയാൽ ആത്മസുഖത്തിലേക്കുള്ള വഴി തെളിഞ്ഞു കിട്ടും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.